വൈ.എം.കെ. വില്ലാസ് എതിർത്തോട് ബദർ നഗറിൽ പണി പൂർത്തിയാക്കിയ ആറ് വീടുകളുടെ താക്കോൽ കൈമാറ്റവും ഇശൽ രാവും ഫെബ്രുവരി പത്തിന് രാത്രി ഏഴ് മണിക്ക് എതിർത്തോട് ബദർ നഗറിൽ നടക്കും. ഉദ്ഘാടനവും താക്കോൽ ദാനവും സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി കുന്നുംകൈ നിർവഹിക്കും.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ദീർഘകാലം എതിർത്തോട് മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും സാമൂഹ്യ, സാംസ്കാരിക, മതരാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന വൈ മുഹമ്മദ് കുഞ്ഞി ഹാജിയുടെ സ്മരണാർത്ഥമാണ് സാധാരണക്കാരായ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി മുഴുവൻ പണിയും പൂർത്തീകരിച്ച് കോമ്പൗണ്ടോട് കൂടിയ ആറ് വീടുകൾ നൽകുന്നത്. കലന്തർ dream home builders private limited Ethirthode Badr നഗറിലാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടുകളുടെ താക്കോൽ കൈമാറ്റവും ഒപ്പം പഴയകാല മാപ്പിളപ്പാട്ടുകളുടെ രാജകുമാരി കണ്ണൂർ സീനത്തും ടീനേജുകാരുടെ ഹരമായി മാറിയ തൻസീർ കൂത്തുപറമ്പും സംഘവും അവതരിപ്പിക്കുന്ന ഇശൽരാവും നടക്കും. ഫെബ്രുവരി പത്തിന് രാത്രി ഏഴിന് എതിർത്തോട് ബദർ നഗറിലാണ് പരിപാടി. ഉദ്ഘാടനവും താക്കോൽദാനവും സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ നിർവഹിക്കും. അബ്ദുൽ നാസർ യമാനി പ്രാർത്ഥന നിർവഹിക്കും. കലന്തർ ഡ്രീം ഹോം ചെയർമാൻ ഇ അബ്ദുള്ള കുഞ്ഞി സ്വാഗതം പറയും. വിദ്യാനഗർ എസ് ഐ വിജയൻ മേലോത്ത് മുഖ്യാതിഥിയായിരിക്കും. ഇ അബൂബക്കർ ഹാജി, അൻഷിഫ അർഷാദ്, സലീം എടനീർ, വേണുഗോപാൽ, അനസ് എതിർത്തോട് എന്നിവർ സംസാരിക്കും.
ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്ക് വേണ്ടി സ്ഥലം ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ മുഴുവൻ പണി തീർത്തിട്ടുള്ള വീടുകളാണ് ഈ ആറ് പേർക്കും ഞങ്ങൾ കണ്ടെത്തിയിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിന്റെ പണി പൂർത്തീകരിച്ച് ഈ വരുന്ന ഫെബ്രുവരി പത്താം തീയതി അതിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങാണ് നടക്കുന്നുള്ളത്. അപ്പോൾ അത് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി അവരുകളുടെ അവരുകൾ താക്കോൽ വിതരണവും അതുപോലെ തന്നെ നാട്ടിലെ കാരണവന്മാരായ ഏകദേശം ഇരുപതോളം പ്രമുഖരെയും ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്.
ഇ അബ്ദുള്ള കുഞ്ഞി, ഹുസൈൻ ബേർക്ക, അനസ് എതിർത്തോട്, നാസർ കാട്ടുകൊച്ചി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.